ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ റീഡിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ല. കാരണം ഒരു 2 ദിവസങ്ങൾക്ക് മുൻപ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. പിറ്റേ ദിവസമാണ് ഡിസ്ചാർജ് ആയത്. സത്യം പറഞ്ഞാൽ ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ടുന്ന ഒരു അപകടമായിരുന്നു. അതിൽ നിന്ന് വളരെ ഒരു തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. കുറച്ച് പരിക്കുകളും കാര്യങ്ങളും സ്റ്റിച്ചസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് പോരാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി ചെയ്തതിൽ കുറച്ച് പേർക്ക് എനിക്ക് മെസ്സേജ് ഇടാൻ പറ്റിയുള്ളൂ. ഡെയിലി മെസ്സേജ് ഇട്ട് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേർക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. ഫിസിക്കലി കുറച്ച് മോശമായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ തന്നെയായിരുന്നു. പേഴ്സണൽ റീഡിങ് പെൻഡിങ് ഉള്ളവരുടെയൊക്കെ മാത്രമാണ് നമ്മൾ തീർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് ചാനലിലേക്കും റീഡിങ് ഇടാനുള്ള ഒരു മാനസികാവസ്ഥയും അതുപോലെ തന്നെ ഒരു എനർജിയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇന്നെങ്കിലും റീഡിങ് ഇടുമോ എന്ന് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് സ്ട്രെയിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് റീഡിങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആക്സിഡൻറ്റിൻ്റെ കാര്യം അറിഞ്ഞ ഒരുപാട് പേര് പ്രാർത്ഥിക്കാം, വഴിപാട് കഴിപ്പിക്കാം, ദുആ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനകളും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു എനർജി എനിക്ക് കിട്ടുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടേണ്ടുന്ന ഒരു അപകടത്തിൽ നിന്ന് എനിക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചത്. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വിഷമഘട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു മനസ്സമാധാനം എൻ്റെ ഭാഗത്തു നിന്ന് കിട്ടാനും വേണ്ടിയായിരിക്കും എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ പ്രാർത്ഥന, സപ്പോർട്ട്, നമ്മളെ കാണാതെ വരുമ്പോൾ എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാൻ ഒരാളുണ്ടാവുക എന്ന് പറയുന്നതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച എല്ലാവർക്കും, എനിക്ക് വേണ്ടി കാത്തിരുന്നവർ, അതുപോലെ പ്രാർത്ഥിച്ചവർ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പരിക്കുകൾ ഉണ്ടായതിലാണെന്നുണ്ടെങ്കിലും ഭൂരിഭാഗം കാലിന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം 20ഓളം സ്റ്റിച്ചസ് ഉണ്ട്. ദൈവം സഹായിച്ച് കൈക്കൊന്നും പറ്റാഞ്ഞത് ഭാഗ്യം തന്നെ വിചാരിക്കുകയാണ്. കാരണം ഇതുപോലെ കൈകൾക്കാണ് പരിക്കുണ്ടായതെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ അടുത്ത കാലത്തെങ്ങും ഒരു റീഡിങ്ങുമായിട്ട് വരാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ വീണ്ടും എന്തൊക്കെയോ നിയോഗം ബാക്കി വെച്ചിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ റീഡിങ് ചെയ്തിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ടും നിങ്ങൾ ഒരുപാട് കാത്തിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയതുകൊണ്ടും ഇന്ന് നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ, അവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. ഇവിടെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനായിട്ട് കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് ആ ഒരു കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എനർജി, അതുപോലെ തന്നെ സ്റ്റാൻഡ് your ground energy, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. That means ഒന്നില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് നടക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലും വിശ്വാസക്കുറവുണ്ടാവാം. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ചീറ്റിംഗ് നടന്നിട്ടുണ്ടാവാം. നമ്മളുടെ പാർട്ട്ണർ നമ്മളെ ചതിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളെ വഞ്ചിച്ചിട്ട് പോവുക, അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അംഗീകരിക്കുന്നുണ്ടാവില്ല. അവരുടെ മിസ്റ്റേക്കുകളൊന്നും അവർ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥയായിരിക്കാം. നിങ്ങളോട് ചിലപ്പോൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് പെരുമാറുന്നൊരവസ്ഥയായിരിക്കാം. ആ ഒരു തരത്തിലുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് ഡെക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫോർ ഓഫ് സോൾട്ട്സിൻ്റെ എനർജി പോലെ തന്നെ ഉറക്കം നടിച്ചിരിക്കുന്ന ആ ഒരു എനർജി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ സൈലൻസ് ആയിരിക്കാം. ഇനി ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടുന്ന ഒരു സമയമായിരിക്കാം. പക്ഷേ ഈ ഒരു പേഴ്സൺ യാതൊരു ആക്ഷനും എടുക്കാതെ വളരെ ഡമ്പായിട്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഈ ഒരു തരത്തിലാണ് നമുക്കിത് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ചിലവർക്ക് ഇത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വളരെ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. കാരണം ഇവിടെ നമുക്ക് ആ ഒരു എനർജി വളരെ ശക്തമായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറൻ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ളൊരു ധാരണയുണ്ട്. എന്തൊക്കെ വഴക്കുകളും കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്നുള്ള ആ ഒരു ക്ലിയർ പിക്ചർ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനിപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചൊരു സംശയത്തോടു കൂടി നിൽക്കുന്നൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഇവിടെ ആ ഒരു എംപ്രസ് എനർജി കാണാം. That means ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഹോണസ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ അത്രമേൽ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് അത്ര ജെനുവിൻ ആണെന്ന് ഈ ഒരു പേഴ്സൺ അറിയുന്ന ഒരു കാര്യമായിരിക്കാം. ഒരു പാർട്ട്ണർ എന്നുള്ള നിലയിൽ നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നോ, അല്ലാന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണെന്നോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആപത്തുകളോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഓടി അവരെ ആശ്വസിപ്പിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് അഡ്വൈസ് കൊടുക്കുന്ന, എല്ലാ തരത്തിലും അവരെ ഒന്ന് കെയർ ചെയ്ത് കൊണ്ട് നടന്നിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഈ ഒരു വ്യക്തിയുടെ അത് തന്നെയാണ്. നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്ന ഈ ഒരു പിക്ചർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് അവരുടെ മനസ്സിനകത്ത് ഈ ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ പാർട്ട്ണർ ഇങ്ങനെയാണെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എല്ലാ റിലേഷൻഷിപ്പിനകത്തും നമ്മൾ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു അപ്രീസിയേഷനും ഒക്കെ അത്രയും വേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ പാർട്ട്ണറിന് എന്തെങ്കിലും ഒരു ഗുഡ് ക്വാളിറ്റീസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ അഭിനന്ദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ളൊരു കരുതൽ കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു റിലേഷൻഷിപ്പിന് അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ ചില വ്യക്തികൾ അതൊന്നും ചെയ്ത് കാണാറില്ല. അവരുടെ മനസ്സിനകത്തുണ്ടാവും, പക്ഷേ എന്തോ അവരിപ്പോൾ അങ്ങനെ പുകഴ്ത്തണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ സന്തോഷിക്കണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് അത് തന്നെയാണ്. നിങ്ങൾ വളരെ ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സണാണ് എന്നുള്ളൊരു രീതിയിലാണ് അവർ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി അനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്ക് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതായത് പെട്ടെന്ന് അവരുടെ ഒരു മനസ്സിനകത്ത് എന്താണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ, അവരുടെ ഒരു നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് പിടികിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അതായത് ആ ഒരു ഇമോഷൻസ് ഹൈഡ് ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം ചിലവർ സന്തോഷമായാലും സങ്കടമായാലും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാം മനസ്സിനകത്ത് വെച്ച് ഒരു സമയം വരുമ്പോൾ പ്രതികരിക്കുന്ന വ്യക്തികളുണ്ട്. പലതരത്തിലുള്ള വ്യത്യസ്തരായ മനുഷ്യരുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഈ ഒരു തരത്തിലായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കറൻ്റ്ലി സെപ്പറേഷനിലോ അല്ലെങ്കിൽ ആർഗ്യുമെൻ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ ഒരു ബൗണ്ടറി വെച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയല്ല. തീർച്ചയായിട്ടും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ അറിയാനായിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഒരു മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു പേഴ്സണും കൂടി ആയിരിക്കാം. ഇപ്പോൾ ഇവർ പൊതുവേ മറ്റുള്ളവരുടെ മുൻപിൽ വളരെയധികം അവർക്കൊരു ഇംപ്രഷൻ വേണം, അല്ലെങ്കിൽ അവർക്കൊരു ഇമേജ് ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ സമൂഹത്തിൽ ചിലപ്പോൾ കുറച്ചൊരു റെസ്പെക്ട്ഫുൾ പ്ലേസിലിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. എല്ലാവരുടെയും ഒരു ശ്രദ്ധ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ ആ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവണം എന്നുള്ള ഒരു രീതിയിലൊക്കെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വ്യക്തിയുടെ കീഴിൽ ചിലപ്പോൾ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ളൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളെന്ന് പറയുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കുറച്ചൊരു ഗർവുണ്ടാവും. അതായത് ഞാനിങ്ങനെയാണ്, നമ്മൾ പറയുന്നത് കേൾക്കാൻ അല്ലെങ്കിൽ അനുസരിക്കാനൊക്കെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട് എന്ന് ഉള്ളതിൻ്റെ ആ ഒരു അഹങ്കാരമോ അല്ലാന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഈഗോയൊക്കെ ഉള്ളൊരു പേഴ്സണായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളായിട്ട് ഈ ഒരു പേഴ്സൻ്റെ പുറകെ നടക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ടേക്ക് കെയർ ചെയ്യുന്നതോ പാമ്പർ ചെയ്യുന്നതോ ഒക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കാം. ചിലപ്പോൾ ഒരു വഴക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ അങ്ങോട്ട് ചെന്ന് മിണ്ടുക, അല്ലെങ്കിൽ നിങ്ങൾ പുറകെ നടക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവാം. പുറമേ അത് ചിലപ്പോൾ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ശല്യമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തരത്തിലുള്ളൊരു നേച്ചർ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിലും ലെസ് കോണ്ടാക്റ്റിലാണെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു പേഴ്സണോട് പുറകെ പോയി സംസാരിച്ചിരുന്ന വ്യക്തികളോ അല്ലാന്നുണ്ടെങ്കിൽ ഇവരോട് ബെഗ് ചെയ്ത് നടന്നിരുന്ന പേഴ്സൺസൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു എനർജി നമ്മളിവിടെ നോക്കിയിട്ടില്ല. ഈ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കൂടുതലും കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വളരെയധികം ആങ്ഷ്യസ് ആണ് നിങ്ങളുടെ കാര്യത്തിൽ. അതായത് നിങ്ങളെ വല്ലാത്ത രീതിയിൽ ഈ ഒരു പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ ഈ ഒരു പേഴ്സണോട് കാണിച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഒരു ജെനുവിനാണ്, അല്ലെങ്കിൽ അവരെ അത്രമേൽ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലൊരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതങ്ങനെ തന്നെയല്ലേ എന്ന് ഈ ഒരു പേഴ്സൺ സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ ഇവരുടെ ഒരു എനർജി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഇപ്പോൾ ചേസ് ചെയ്യാന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുന്ന പോലെ ആയിരിക്കും നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലരാണെന്നുണ്ടെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി നിങ്ങളുടെ ഒരു പെരുമാറ്റം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇവരെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് അല്ലെങ്കിൽ സംശയിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും ഈ ഒരു പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതും ഒരുപാട് ആലോചിച്ച് കൂട്ടുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്ത് പോലും ഇത്രയും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആലോചിച്ചിട്ടുണ്ടാവില്ല. അത്രയേറെ ഒരു മെൻ്റൽ കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലായ്മ എല്ലാം ഈ ഒരു പേഴ്സണ് പല കാര്യങ്ങളിലും തോന്നുന്നുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല ഇവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം പൊസസീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അതായത് ചിലപ്പോൾ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന പോലെ ആയിരിക്കില്ല അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ അവരുടെ സ്റ്റാൻഡിൽ തന്നെ ഒരു പിടിവാശിയായിട്ട് പോകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ അവരെ അനുസരിച്ച് കാണുന്നോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പരിധി വിട്ട് മറ്റാരോടെങ്കിലും കൂടുതൽ അടുക്കുന്നൊന്നും ഈ ഒരു പേഴ്സണ് ഒട്ടും താല്പര്യമുള്ളൊരു കാര്യമായിരിക്കില്ല. അല്ലെങ്കിൽ ആഫ്റ്റർ ഓൾ നമുക്കിവിടെ കാണാം ആ ഒരു അതോറിറ്റി എന്നുള്ളൊരു എനർജി, ഇതെൻ്റെയാണ് എന്നുള്ള ഒരു കോൺഫിഡൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽക്കുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു വിശ്വാസം അത് തന്നെയായിരിക്കും. ഞാൻ എത്ര അകന്ന് മാറി നിന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ വേണ്ടത്ര ഒരു കെയർ കൊടുത്തില്ല എന്നുണ്ടെങ്കിലും അവരെവിടെയും പോകാൻ പോകുന്നില്ല. ഇപ്പോൾ മെയിലാണെങ്കിലും ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും അവൻ അല്ലെങ്കിൽ അവൾ എവിടെയും പോവില്ല, എൻ്റെ ആണ് എന്നുള്ള ആ ഒരു ധാരണ, ഞാൻ എത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും അതവിടെ തന്നെ കാണും, എൻ്റെ പ്രോപ്പർട്ടി ആണെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഈ ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അത് നഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ ആ ഒരു തരത്തിലായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ അത്രയും ടേക്ക് കെയർ ചെയ്യാത്ത രീതിയിൽ നിങ്ങളെ തന്നെ സെൽഫ് ലവ് ചെയ്ത് പോകുന്ന വ്യക്തികളോ അല്ലാന്നുണ്ടെങ്കിൽ മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സണോട് ഇനി ഞാൻ മിണ്ടില്ല, ഇനി വേണമെങ്കിൽ എൻ്റെ വഴിക്ക് വരട്ടെ, ഞാനായിട്ട് ഇനി അങ്ങോട്ട് പോയിട്ട് എൻ്റെ ഒരു സെൽഫ് വാല്യൂ കളയില്ല എന്നുള്ള രീതിയിൽ ഇപ്പം മാറിയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പോൾ ഈ ഒരു പേഴ്സണെ വളരെയധികം സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നമുക്ക് കാണുന്ന ഓരോ എനർജി എടുത്ത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ആ ഒരു എംപ്രസിന് താഴെ തന്നെ വന്നിരിക്കുന്നത് സിക്സ് ഓഫ് വോൺസ് റിവേഴ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ ഇവളല്ലെങ്കിൽ അവൻ എന്നെ അല്ലാതെ മറ്റാരെയും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരില്ല, എന്നെ അത്ര ഇഷ്ടമാണ്, അപ്പോൾ എവിടെയും പോവില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് നന്നായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇതിനകത്തുണ്ടോ, അല്ലെങ്കിൽ എന്നോട് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ പോയി പെട്ടതുകൊണ്ടായിരിക്കാം നിങ്ങളോടൊരു ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഇവർ നിങ്ങളെ സംശയിച്ച് തുടങ്ങുന്ന ഒരവസ്ഥയാണ്. നിങ്ങളുടെ ലൈഫിൽ മറ്റാരെങ്കിലും വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിനി വേറെ ആരെങ്കിലും ലൈഫിൽ വന്നതുകൊണ്ടാണോ ഈ ഒരു മാറ്റം എന്നെല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഇവിടെ ചിന്തിക്കുന്നുണ്ട്. നമുക്ക് വീണ്ടും നോക്കിക്കഴിഞ്ഞാൽ കാണാം പേജ് ഓഫ് സോട്ട്സിന് താഴെ വന്നിരിക്കുന്ന ഹാങ് മാൻ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ നോക്കുന്നതോറും അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയും തോറും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് സംശയങ്ങൾ കൂടി വരികയാണ്, അല്ലെങ്കിൽ തലങ്ങും വിലങ്ങും ആലോചിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ കാണുന്നൊരു കാര്യമാണ്, പാർട്ട്ണറോട് ഒരുപാട് വിധേയത്വമുള്ള ഒരു വ്യക്തിയാണ് അപ്പുറത്തുള്ളതെങ്കിൽ, അല്ലെങ്കിൽ അത്രയും സ്നേഹത്തോടു കൂടി എന്തും ചെയ്തു കൊടുക്കാൻ, ചിലപ്പോൾ പല പ്രാവശ്യം തെറ്റുകൾ എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ക്ഷമിച്ചു കൊടുക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. കാരണം അവരോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ അവരെ മറക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും സ്വീകരിക്കുന്ന ആൾക്കാർ, അല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ ചില കേസിലെങ്കിലും പാർട്ട്ണർ ഇത് ദുരുപയോഗം ചെയ്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കണ്ട ആ ഒരു എനർജി പോലെ തന്നെ ഇത് എൻ്റെ പ്രോപ്പർട്ടിയാണ്, അല്ലെങ്കിൽ ഞാനതിന് വേണ്ടുന്ന ഒരു ക്വാളിറ്റി ടൈം കൊടുത്തില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി കൊടുത്തില്ലെങ്കിലോ അതെവിടെയും പോകാൻ പോകുന്നില്ല എന്നുള്ളൊരു അഷുറൻസ് ഇവർക്ക് തന്നെ കിട്ടുന്നൊരവസ്ഥ. ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നൊരു സമയത്തത് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവർക്കുള്ളത് കൊണ്ട് തന്നെ പാർട്ട്ണറെ അവർ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാതെ പോകുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു സാധ്യത ഇവിടെ വളരെ കൂടുതലാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ആ ഒരു എംപ്രസ് എനർജിയൊക്കെയാണ് ആദ്യം ഇരിക്കുന്നത്. അത്രയേറെ നിങ്ങൾ ഈ ഒരു പേഴ്സൺ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് അവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിനകത്താണ് ഇപ്പോൾ അവർക്കൊരു തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് കാണിച്ചിരുന്ന ആ ഒരു സ്നേഹം ജെനുവിനാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾ വളരെ സിൻസിയറായിട്ട് ഇവരെ സ്നേഹിച്ചിരുന്നോ എന്നെല്ലാം ഇപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം ഡൗട്ട്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി മറ്റാരെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ? അപ്പോൾ പല രീതിയിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. വളരെയധികം മെൻ്റലി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു ക്ലാരിറ്റി കിട്ടാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണൊക്കെയാണ്, കുറച്ചൊരു അഹങ്കാരം പിടിച്ച് മാറിയിരിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളോടൊരു ക്ലാരിറ്റി ചോദിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങളോട് വീണ്ടും ഈ ഒരു പേഴ്സൺ ഒരു കമ്മ്യൂണിക്കേഷൻ വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. കാരണം നിങ്ങളിൽ നിന്ന് തന്നെ ഈ ഒരു പേഴ്സണ് കുറച്ചധികം കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളെ സ്പൈ ചെയ്തിട്ട് അവർക്കൊന്നും വ്യക്തമാവുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാര്യങ്ങളെല്ലാം അവരത്രയേറെ കുഴപ്പിക്കുന്ന സംഗതികളായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റീഡിങ് തന്നെയാണ്. ഇപ്പോൾ പാർട്ട്ണറുമായിട്ട് അകന്ന് നിൽക്കുകയാണ്, ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, സെപ്പറേഷനിലായിരിക്കും. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു പേഴ്സണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറ്റിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. വളരെയധികം മെൻ്റലി ഈ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയും നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒറാക്കിൾ എനർജിയിലാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് പോസിറ്റീവ് മൂവ്മെൻറ്റ് ഫോർവേഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്ഥിതി ഏത് രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ ഇപ്പോൾ ഒരു ഗതി എങ്ങോട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്ന് തന്നെയുള്ളൊരു കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത ഉണ്ടാവുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിനകത്തൊരു മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു ഡീവിയേഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഇനി ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ യാതൊരു ആക്ഷനും എടുക്കാതെ ഈ ഒരു പേഴ്സൺ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു ആക്ഷൻ നിങ്ങൾക്ക് ഉടനെ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്നൊരു കോൺടാക്റ്റ് അവർക്കൊരു ക്ലാരിറ്റി കിട്ടാനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം. എന്ത് സംഭവത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് വരും, നിങ്ങളെ തേടി ഈ ഒരു പേഴ്സൺ വരും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് നമ്പർ 2, 3, 4 ആൻഡ് 12 ആണ്. അതുപോലെ തന്നെ ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന zodiac signs Aries, Taurus, Cancer and Pisces ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷനാണ്, അതുപോലെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ചിലവർ ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് കാരണം ചിലപ്പോൾ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം. ചിലരങ്ങനെയല്ല, ഈ ഒരു പേഴ്സൺ കാണട്ടെ എന്ന് വിചാരിച്ച് തന്നെ അവരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സെൽഫ് വാല്യൂ മനസ്സിലാക്കി മാറി നിൽക്കുകയോ ഒക്കെ ചെയ്യുന്ന പേഴ്സൺസ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.